ും ആര്യൊരു കാഷ്വൽ ടോക്കില് ഒരു ടീ ടോക്കില് അങ്ങനെയൊന്നുമില്ല നിങ്ങളുടെ സുഹൃത്തുക്കൾ പറയില്ലേ ആര്യൊന്നും മൂളിയാലോ അപ്പൊ ഏത് പാട്ടാണോ ശരി ഓർമ്മയുണ്ടോ രണ്ടുപേരെയൊക്കെ മതി അല്ലേ ഞാന് ഞാൻ പറഞ്ഞു ഒരു ആപ്പ് ഉണ്ട് ഡോലിംഗോ എന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിലിങ്ങനെ ലാംഗ്വേജസ് ഇങ്ങനെ പഠിക്കാൻ ഇഷ്ടമാണ് ലാംഗ്വേജസ് എഴുതാനും ഒക്കെ അറിയാം സംസാരിക്കാനും അവിടെയാണല്ലോ ഒരു ടൂർ അവിടെ ആയിരുന്നു കൂടുതൽ ഡിമാൻഡ് ആയത് കണ്ണോട് കാണുമ്പെല്ലാം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അവിടെ പിന്നെ പിന്നെ ആ സമയത്ത് மடிமீதன நீ தூங்கிடு இமை போல நான் காக்க நீ மாறி നമുക്കിപ്പോ യേദാസിന്റെ എൺപത്തിനാലാം പിറന്നാൾ ആയതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഓരോ സോങ് കൂടി ചെയ്ത് നമുക്ക് ഇത് തകരാൻ എനിക്ക് വാർത്തകളിലേക്ക് പോകാൻ അല്ലേ ഫസ്റ്റ് ഇത്ര നേരം ഇരുന്നിട്ടും ദാസേട്ടൻ്റെ പിറന്നാൾ ആശംസകൾ അറിയിച്ചില്ലെന്നുള്ളതാണ് ഞാൻ തെറ്റി അതാ ഞാൻ പറഞ്ഞു ദാസേട്ടൻ്റെ പിറന്നാളാണ് നമുക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും ദാസേട്ടൻ്റെ പാട്ട് കേൾക്കുന്ന ഓരോ നിമിഷവും ആഘോഷമാണ് അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് പക്ഷേ പ്രത്യേക ദിവസം തന്നെയാണ് ദാസേൻ്റെ ബേർത്ത് ഡേ അപ്പോ ദാസേൻ്റെ എല്ലാ പാട്ടുകളും ലക്ഷക്കണക്കിന് പാട്ടുകൾ നമ്മൾ ഓർക്കുന്നു ഈ നിമിഷം തന്നെ അപ്പോ ഞാൻ ആരെ പാടിക്കോളൂ അതോ ഗ്യാപ്പ് വേണോ ഒരു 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 മിനിറ്റ് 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 വേണ്ട പാടിക്കും ഞാനും അതേപോലെ ആ പ്രവാസികളുടെ ഇത് പറഞ്ഞു അപ്പോഴാണ് മറ്റേ നമ്മുടെ അതുപോലെ തന്നെ വീണ്ടും അടുത്ത സന്ദേശങ്ങൾ വരുന്നുണ്ട് ഹരിചന്തന മലരില്ലേ പാടാർ ഡിമാൻഡ് കൂടി വരുന്നു കേ

ഞാൻ കണ്ടു എന്ന് പറഞ്ഞ പാട്ട് പ്രവാസികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഒരു പാട്ട് അതെ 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 ആര്യ കാര്യം നമ്മുടെ ഡെസ്ക് എന്നുള്ള ഒന്ന് പാടി അവസാനിപ്പിക്കുന്നുണ്ട് പഠിച്ചിട്ടില്ല അത് പാടിക്കാതെ വിട്ടാൽ അവർ നമ്മളോട് ആര്യ ഈ പൊറക്കില്ല എവിടെങ്കിലും പാടിയിട്ടില്ല ട്രൈ ട്രൈ ഇഷ്ടമാണ് ഒന്ന് നമുക്ക് ഒരുമിച്ച് കൂടെയാണ് പാടുന്നത് ാണ്സിഡിനെ ഡെഡിക്കേറ്റ് ചെയ്യാംത്തോളെ ദാസേൻ്റെ ശബ്ദത്തിൽ കൂടെ എനിക്കത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല അപ്പൊ അതിന് പകരമായിട്ട് മോനെ മോനെ ശബ്ദത്തിൽ കൂടെ റെക്കോർഡ് ചെയ്യാൻ പറ്റി അപ്പോൾ ദാസേഡിന് വേണ്ടി വിജയുടെയും കൂടെ സൈഡിൽ നിന്നുകൊണ്ട് ഞാൻ കൂമത്തോളെ ഡെഡിക്കേറ്റ് ചെയ്യാം ു സോ മച്ച് സാറിനോടും എല്ലാവരോടും വലിയൊരു നന്ദി അറിയിക്കുന്നു ഈ ഒരു പ്രത്യേക ദിവസത്തില് സംഗീതം സംഗീതത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദിവസത്തിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഞാൻ എനിക്ക് ഏറ്റവും റിപ്പോർട്ട് ടി വി നമ്മുടെ ഒരു എൻ്റെ ഒരു സ്വന്തം ചാനൽ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കാരണം ഇവിടെ വരുമ്പോൾ എല്ലാം എനിക്ക് അറിയുന്ന ആൾക്കാരാണ് അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തവണയായി പോയിരുന്നു അപ്പോൾ ഐ ഫീൽ സോ ഹാപ്പി ആൻഡ് സോ പ്രൗഡ് എനിക്ക് സാറുടെ മുന്നിൽ വീണ്ടും ഇരിക്കാൻ പറ്റുന്നാലും ഒരുപാട് സന്തോഷം എല്ലാവരോടും വലിയൊരു താങ്ക് യു രജിൻ താങ്ക് യു ആര്യ താങ്ക് യുവാൻ നിങ്ങൾ ഒരുമിച്ച് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു മാത്രമല്ല നിങ്ങൾ തമ്മിലും കണ്ടു ഇനി ഒന്നിച്ച് പാട്ടുകളിലൂടെ ലോകം കാണട്ടെ